ടെസ്റ്റിൽ നിന്നും രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും പടിയിറങ്ങിയതോടെ ഇന്ത്യയുടെ ടെസ്റ്റിലുള്ള അപ്രമാദിത്തം കുറയുമെന്ന് വിധിയെഴുതിയ പാശ്ചാത്യ മാധ്യമങ്ങളെ വായടപ്പിച്ചുകൊണ്ട് ലീഡ്സിൽ ഇന്ത്യൻ യുവകടുവകളുടെ തേരോട്ടം. പുതിയ ക്യാപ്റ്റൻസിയിൽ ഗില്ലിന് ഒന്നും ചെയ്യാൻ സാധിക്കില്ല എന്ന് വിമർശിച്ചവരെവിടെ? ഇംഗ്ലണ്ട് പിച്ചിൽ ന്യൂ ബോൾ നിർണായകമായതുകൊണ്ട് തന്നെ ഇന്ത്യൻ ഓപ്പണിംഗ് വൻ പരാജയമായിരിക്കുമെന്ന് വിമർശനം ഒഴിഞ്ഞവരെവിടെ? I P എല്ലിൽ ഋഷഭ് പന്ത് നിറമങ്ങിയപ്പോൾ ഈ ടെസ്റ്റോടെ അവന്റെ കരിയർ അവസാനിക്കുമെന്ന് വിധിയെഴുതിയവരെവിടെ? മുൻവിധിയോടെ എല്ലാവരെയും വിമർശിച്ച കഴുകന്മാരുടെ ചിറകുകൾ ലീഡ്സിൽ ഇന്ത്യൻ യുവനിര കൊത്തിയരിഞ്ഞിരിക്കുന്നു. ഞങ്ങൾക്ക് ഇത് വെറും പരിശീലന മത്സരമെന്ന് പറഞ്ഞ് ഇന്ത്യ അപമാനിച്ച ഇംഗ്ലണ്ട് മുൻ താരങ്ങളുടെ മുന്നിൽ ആദ്യത്തെ ടെസ്റ്റിന്റെ ആദ്യത്തെ ദിവസം നിറഞ്ഞാടി ഇന്ത്യ. ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിംഗിനിറങ്ങിയ ഇന്ത്യക്ക് മികച്ച തുടക്കമാണ് ഗില്ലും രാഹുലും കൂടി നൽകിയത്. ഇന്ത്യയുടെ സ്കോർ തൊണ്ണൂറ്റിയൊന്നിൽ നിൽക്കുമ്പോൾ നാൽപ്പത്തിരണ്ട് റൺസ് എടുത്ത രാഹുലിന്റെ വിക്കറ്റ് ഇന്ത്യക്ക് നഷ്ടമായി. വലിയ പ്രതീക്ഷകളുമായി ഇറങ്ങിയ സായി സുദർശനെ പൂജ്യത്തിന് സ്റ്റോക്സ് പുറത്താക്കിയപ്പോൾ ഇന്ത്യ വീണത് വലിയൊരു സമ്മർദ്ദത്തിലേക്ക്. എന്നാൽ തങ്ങളുടെ പ്രതിഭ ഉപയോഗിച്ച് ജയ്സ്വാളും ഗില്ലും കൂടി ആ ഒരു സമ്മർദ്ദത്തെ അനായാസം മറികടക്കുന്നതാണ് പിന്നെ നമ്മൾ കണ്ടത്. ഒടുവിൽ ലീഡ്സിൽ ജയ്സ്വാൾ തന്റെ കരിയറിലെ അഞ്ചാമത്തെ സെഞ്ചുറിയും ഇംഗ്ലണ്ടിലെ ആദ്യത്തെ സെഞ്ചുറിയും കുറിച്ചു. സെഞ്ചുറിക്ക് ശേഷം സ്റ്റോക്സിന് മുന്നിൽ ജയ്സ്വാൾ വീണെങ്കിലും പിന്നെ വന്ന ഋഷഭ് പന്തിനെ കൂട്ടുപിടിച്ച് ഗില്ല് ഇന്ത്യയുടെ സ്കോർ ഉയർത്തിക്കൊണ്ടിരുന്നു. ഒടുവിൽ ക്യാപ്റ്റനായ ആദ്യത്തെ മത്സരത്തിൽ തന്നെ, അതും എതിരാളികളുടെ തട്ടകത്തിൽ സെഞ്ചുറി അടിച്ചിരിക്കുന്നു ഇന്ത്യയുടെ സ്വന്തം രാജകുമാരൻ. ഇന്ത്യയുടെ ഇതിഹാസങ്ങൾ മാത്രം ബാറ്റ് ചെയ്യാനിറങ്ങുന്ന നാലാം നമ്പറിൽ അടുത്ത ഇതിഹാസം താൻ തന്നെയെന്ന് അടിവരയിട്ട് പറയുന്ന ഒന്നായിരുന്നു ഇന്നലത്തെ ഗില്ലിന്റെ ബാറ്റിംഗ്. അതോടൊപ്പം എടുത്തു പറയേണ്ടതാണ് പന്തിന്റെ കളി. I P എല്ലിൽ അവസാന സെഞ്ചുറി അടിച്ചെങ്കിലും ഏറ്റവും കൂടുതൽ ട്രോളുകൾ നേരിട്ട ഒരു വ്യക്തിയാണ് അദ്ദേഹം. എന്നാൽ ഇന്നലെ അതിനെല്ലാം കാറ്റിൽ പറത്തുന്ന ഒന്നായിരുന്നു അദ്ദേഹത്തിന്റെ ബാറ്റിംഗ്. ആദ്യം സാവധാനം തുടങ്ങിയെങ്കിലും പിന്നെ ഇടയ്ക്കിടെ അദ്ദേഹം കത്തിക്കയറി. ഒടുവിൽ ഇന്നലെ കളി അവസാനിക്കുമ്പോൾ നൂറ്റി രണ്ട് പന്തിൽ അറുപത്തഞ്ച് റൺസുമായി അഭിമാനത്തോടെ ഡ്രസ്സിംഗ് റൂമിലേക്ക്. ഇന്ത്യൻ ക്യാപ്റ്റൻ ഗില്ലാണെങ്കിൽ നൂറ്റി എഴുപത്തഞ്ച് പന്തിൽ നൂറ്റി ഇരുപത്തിയേഴ് റൺസ് എടുത്തിട്ടുണ്ട്. നിലവിൽ ഒന്നാം ദിവസം ഇന്ത്യയുടെ സ്കോർ മൂന്ന് വിക്കറ്റ് നഷ്ടത്തിൽ മുന്നൂറ്റി അമ്പത്തൊമ്പത് റൺസ്. ഇരുവരും രണ്ടാമത്തെ ദിവസം വലിയൊരു കൂറ്റൻ സ്കോറിലേക്ക് ഇന്ത്യ കൊണ്ടുപോകുമോ ഇല്ലയോ എന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഗില്ല് ഡബിൾ സെഞ്ചുറിയിലേക്ക് കൊതിക്കുമോ? പന്ത് സെഞ്ചുറി അടിക്കുമോ? ഈ ഒരു ഇന്ത്യൻ നിര ഇംഗ്ലണ്ടിന് ഭീഷണിയാണോ? കമന്റ് ബോക്സ് മെൻഷൻ ചെയ്യാൻ മറക്കണ്ട.